ഹായ്.
ആന്റി.
ആ വരൂ. ഉം. എന്തൊക്കെയുണ്ട് വിശേഷം?
സുഖായിരിക്കണ ആന്റി. എബി ഇല്ലേ ഇവിടെ?
ഉം. ദാ റൂമില്.
ഞാൻ അവനെ ഒന്ന് കണ്ടിട്ട് വരാം.
ആ വാ എൽസി, പിന്നെ.
സുഖം തന്നെ.
ഉം.
ഹായ് എബി.
ഹായ്
എന്താ ഇത്, പുതിയ റിസർച്ച് വല്ലതും ആണോ?
Rose, don't disturb me. ഞാൻ നോട്ട്സ് റിഫർ ചെയ്യുക.
ഓ, ഒരു പഠിപ്പിസ്റ്റ്.
വേണ്ട Rose, this is not good. I don't like this kind of attitude.
ഹോ, നീ ഇപ്പോഴും ആളൊരു പഴഞ്ചനാണല്ലോടാ. ഇപ്പോഴത്തെ പിള്ളേരൊക്കെ ഹണിമൂണും കഴിഞ്ഞ് രണ്ടു വർഷത്തെ ലിവിങ് ടുഗദറും കഴിഞ്ഞിട്ടാ മാരേജ് ചെയ്യണത്. അങ്ങനെ ആൺകുട്ടിയോള്.
ഉം. ഉഗ്രം ഗ്രാസാണ് മോനെ, പൊളി സാധനം.
വലിക്കടാ, ഇരുത്തി വലിക്കടാ അങ്ങട്. ഉം. ഇന്ന് താടാ. ഉം.
ഡാ ഡാ എബി,
ആ
വേണമെങ്കിൽ ഒരു ദമ്മെടുക്കടാ. കിടിലൻ സാനാ. ശേ, ഇവനെ കൊണ്ട്
ഈ നൂറ്റാണ്ടിൽ ഇങ്ങനത്തെ സാധനമൊക്കെ ഉണ്ടാ? ഏതിർന്ന് വരുന്നടാ അവനൊക്കെ.
ഫ്രണ്ടായി പോയില്ലേ.
നന്മയുള്ള ലോകമേ. താടാ ഇങ്ങട്.
തടാ ഹ, താടാ.
ഉം തരാടാ.
ആ
Hello hello mister Francis അല്ലേ?
Hello അതെ.
നിങ്ങളുടെ മകന്റെ ബൈക്ക് സിവിൽ സ്റ്റേഷനടുത്ത് വെച്ചൊരു ആക്സിഡന്റിൽ പെട്ടു.
എന്താ?
കുട്ടിയെ ഞങ്ങൾ എസ് എൻ ഹോസ്പിറ്റലിൽ എത്തിച്ചിട്ടുണ്ട്.
അയ്യോ, എൻ്റെ മോൻ, അവന് വല്ലതും പറ്റിയോ?
പേടിക്കാനൊന്നുമില്ല, എത്രയും പെട്ടെന്ന് ഇവിടെ എത്തണം.
ഓക്കെ. ആ ഡോക്ടർ, എബിമോന്
റിലാക്സ് മിസ്റ്റർ ഫ്രാൻസിസ്, പേടിക്കാനൊന്നുമില്ല. കുട്ടി അപകടനില തരണം ചെയ്തു കഴിഞ്ഞു. ചെറിയ പരിക്കുകൾ മാത്രമേ ഉള്ളൂ. പിന്നെ ഒരു ഒബ്സർവേഷൻ വേണ്ടി മാത്രം ഐ സിയുയിൽ കിടത്തിയിരിക്കുന്നതന്നേ ഉള്ളൂ. നാളെ വാർഡിലേക്ക് മാറ്റാം. വിഷമിക്കണ്ട, ധൈര്യമായിട്ട് പോയിക്കോളൂ.
Okay, thank you doctor.
ശരി.
വരൂ.
ഒന്ന് മയങ്ങായിരുന്നില്ലേ? നേരം മൂന്ന് മണിയായില്ലേ?
കണ്ണടച്ച അവൻ്റെ മുഖം തെളിയും, പിന്നെ എങ്ങനെയാ ഉറങ്ങാൻ പറ്റുക?
മോന് കുഴപ്പമൊന്നുമില്ലാന്ന് ഡോക്ടർ പറഞ്ഞതല്ലേ, പിന്നെ എന്തിനാ പേടിക്കുന്നേ?
എന്നാലും ഒബ്സർവേഷൻ ടൈം കഴിയാതെ എനിക്ക് സമാധാനമില്ല ലില്ലി.
ആണുങ്ങള് ഇത്ര നെർവസ് ആവരുത്, കുറച്ചുകൂടി ധൈര്യം കാണിക്കണം.
മോൻ്റെ കാര്യത്തിൽ നെർവസ് തന്നെയാണ് ഞാനെന്നും.
ആരെയും ദ്രോഹിക്കാതെ ഒരു മനസ്സും ശരീരമായി ജീവിച്ചിരുന്ന എന്റെ കുഞ്ഞുങ്ങളെയാണ് സാറേ. എന്റെ കുഞ്ഞുങ്ങളോട് ഈ ദ്രോഹം ചെയ്തവരെ പിടികൂടണം സാറേ.
ഷുവർ മിസ്റ്റർ പൊന്നൂസ്, ഇത് നിങ്ങളുടെ മാത്രം പ്രശ്നമല്ല, ഞങ്ങളുടെ പോലീസ് സേനയുടെ പ്രസ്റ്റീജ് ഇഷ്യൂ ആണ്. So we will definitely find him.
സാർ, ഇതാണ് ബ്രെയിൻ വാസു. ആളുകളെ തലയടിച്ച് പൊളിക്കലാ ഇവൻ്റെ പണി. പിന്നെ ഇവിടുന്ന് കവർച്ച നടത്തും. ഇവൻ ശിക്ഷ കഴിഞ്ഞ് പുറത്തിറങ്ങിയതാ. പക്ഷെ രണ്ടു മാസം നാട്ടിലുണ്ടായിരുന്നില്ല. പിന്നെ ഇവിടെ പൊങ്ങിയപ്പോൾ ഞങ്ങൾ പൊക്കിയതാ. ഡാ, സാറ് ചോദിക്കുന്നതിന് മണി മണി പോലെ ഉത്തരം പറയണം. ഇല്ല ഇടിച്ചതിന്റെ പണ്ട ഞാൻ പുറത്തിറക്കും.
സാറേ, ഞാൻ പലതവണ പറഞ്ഞ എനിക്കൊന്നും അറിയില്ല സാറേ. എനിക്ക് ഈ കൊലപാതകമായിട്ട് യാതൊരു ബന്ധവുമില്ല.
ഗോപി പറഞ്ഞപ്പം ഞാനൊരു ചെറുപ്പക്കാരനെ പ്രതീക്ഷിച്ചത്. പക്ഷേ ഇവൻ നല്ല എക്സ്പീരിയൻസ് ഉള്ള ആളാണല്ലോ. സത്യം പറടാ, ബംഗ്ലാവിൻ്റെ മോഷണ സ്വർണവും പണവും നീ എന്ത് ചെയ്തു?
ഞാനല്ല സാറേ അത് ചെയ്തത്.
നുണ പറയുന്നോടാ. മര്യാദയ്ക്ക് സത്യം പറഞ്ഞാൽ നിനക്ക് കൊള്ളാം, അല്ലെങ്കിലേ ജനമൈത്രിയൊക്കെ ഞങ്ങളങ്ങ് മറക്കും.
ഞാൻ പറഞ്ഞത് സത്യമാ സാറേ. അല്ലേ തന്നെ ഞാൻ നാട്ടിലൊരു കൊട്ടേഷനും ചെയ്യാറില്ല സാറേ. എൻ്റെ ഹിസ്റ്ററി നോക്കി അറിയാം സാറേ. ഞാൻ ശിക്ഷ കഴിഞ്ഞ് ഒരു കൊട്ടേഷൻ തന്നെയാണ് പോയത്, അതും തൃശ്ശൂർ. പക്ഷെ അതെനിക്കിട്ടുള്ളൊരു ട്രാപ്പായിരുന്നു സാറേ, പഴയ ശത്രുക്കളുടെ. അവരെന്നെ തല്ലി ഒരു പരുവാക്കി സാറേ. ഈ സാറിനോട് പറഞ്ഞിട്ട് അത് വിശ്വസിക്കുന്നില്ല. അവിടെ ഒരു ആശുപത്രിയിലായിരുന്നു രണ്ടാഴ്ച. അത് കഴിഞ്ഞ് ഒരു മാസം തിരുമിച്ച് സാറേ. ഇനി ഒന്ന് അനങ്ങി പണിയെടുക്കണമെങ്കിൽ മൂന്ന് മാസത്തെ റെസ്റ്റെങ്കിലും വേണം സാറേ. ഞാൻ ചെയ്തിട്ടില്ല സാറേ.
Leave him.
Aby, Aby, wake up, wake up Aby, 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 wake up, wake up. ധാരയ്ക്ക് നോക്കി എബി.
മോനെ എബി, മോനെ.
Relax, relax, relax.
Sir, I think this patient is nervous. ബ്രെയിൻ്റെ conditions stable ആയിട്ടില്ല സാർ.
മേ ബി ആ ഇൻസിഡൻറ്റിൻ്റെ ഷോക്കും ഉണ്ടാവും.
ഓ
Let's see. കുട്ടിയുടെ ബോധം തെളിഞ്ഞെങ്കിലും ആ ഇൻസിഡൻറ്റിൻ്റെ ഷോക്കിൽ നിന്നും ഇതുവരെ റിക്കവർ ആയിട്ടില്ല.
ഓ
നമുക്ക് നോക്കാം. തൽക്കാലം റെസ്റ്റ് എടുക്കട്ടെ. Come on.
Aby conscious ആയ സ്ഥിതിക്ക് ഈ കേസിലെ സുപ്രധാന വിവരങ്ങൾ അവനിൽ നിന്ന് കളക്ട് ചെയ്യാൻ സാധിക്കും. It gives a great hope.
No, ഒരുപാട് പ്രതീക്ഷകൾ വയ്ക്കാൻ വരട്ടെ sir. See mister C I, ബ്രെയിനേറ്റ ആഘാതത്തിൽ he has got lost his memory. കഴിഞ്ഞ കാര്യങ്ങളൊന്നും ഓർത്തെടുക്കാൻ അവന് സാധിക്കുന്നില്ല. അതെങ്ങനെ റിക്കവർ ചെയ്യാവുന്നുള്ള ഡിസ്കഷനിലാണ് ഞങ്ങൾ. മാത്രമല്ല, എന്തൊക്കെയോ അനിഷ്ട സംഭവങ്ങൾ അവനെ വല്ലാതെ അലട്ടുന്നുണ്ട്. അത് അന്നത്തെ ഇൻസിഡന്റ് തന്നെയാവാം.
Doctor, if you don't mind, can I see him?
Of course.
Hello.
Hello,
നമസ്കാരം. I am John Abraham. എന്താ പേര്?
വിപിൻ.
എന്ത് ചെയ്യുന്നു?
സിനിമ ഫീൽഡിലാണ്.
Wow, great profession. സിനിമയിൽ എന്താ ചെയ്യുന്നത്?
ആക്ച്വലി ഞാനൊരു അസോസിയേറ്റ് ഡയറക്ടറാണ്,
ഗ്രേറ്റ്. എനിക്ക് കലാകാരന്മാരെ വളരെ ഇഷ്ടമാണ്, പ്രത്യേകിച്ച് സിനിമാക്കാരെ. ഇപ്പം ആരുടെ കൂടെ വർക്ക് ചെയ്യുന്നേ?
രഞ്ജൻ സാറിൻ്റെ കൂടെ.
ഓ, രഞ്ജൻ, great director. സത്യം പറഞ്ഞാൽ എനിക്കൊരു സിനിമയൊക്കെ ചെയ്താൽ കൊള്ളാമെന്നുണ്ട്. ഈ ബിസിനസ് ആയതുകൊണ്ട് സമയമില്ല.
ഓ,
കാശ് ഒരുപാടുണ്ടേ, പക്ഷേ സമയം കിട്ടണ്ടേ. ഏതായാലും ബിബിനെ മീറ്റ് ചെയ്തത് നന്നായി. നമുക്കൊരു പടം ചെയ്യണ്ടേ?
Of course sir,
നമുക്കൊന്ന് ഇരിക്കണ്ടേ?
ഇരിക്കണം sir.
Anything more sir?
No, ബില്ലെടുത്തോളൂ.
Okay sir.
Excuse me, ഇബിൻ എനിക്കൊരു ഉപകാരം ചെയ്യണം.
എന്താണ് സാർ?
വിപിൻ്റെ ബില്ല് ഞാൻ പേ ചെയ്യും.
അയ്യോ വേണ്ട സാർ, അത് ഞാൻ പേ ചെയ്തോളാം.
അങ്ങനെ പറഞ്ഞാൽ പറ്റില്ല, ഞാൻ പേ ചെയ്യും.
ഏയ്
കാശ് ഒരുപാടുണ്ടെന്നേ.
എന്നാലും വേണ്ട സാർ, ഞാൻ പേ ചെയ്തോളാം.
ഇല്ല, ഞാൻ പേ ചെയ്യും.
ഏയ്
പിന്നെ തനിക്കൊരു കാര്യം അറിയോ?
എന്താണ് സാർ?
താൻ ആരോടും പറയില്ലെങ്കിൽ ഞാൻ പറയാം.
പറയില്ല സാർ.
ഈയിടെ നടന്ന വിവാദമായ ഫ്രാൻസിസിൻ്റെയും കുടുംബത്തിൻ്റെയും കൊലപാതകമില്ലേ, അവരെ കൊന്നത് ഞാനാ.
നിങ്ങൾ പോയി നോക്കിയാൽ മതിയോ?
എല്ലായിടത്തും അന്വേഷിക്കാം സാർ.
ആ
സാർ, ഇവനാണ് കക്ഷി.
സത്യം പറടാ, നീയാണ് അവരെ കൊന്നത്?
അതെ സാർ, ഞാനാണ് അവരെ കൊന്നത്.
നീ എങ്ങനെ കൊന്നു?
ഞാൻ വണ്ടി ഇടിപ്പിച്ചു കൊന്നു സാർ.
അതിനവരെ തലക്കടിയേറ്റല്ലടാ മരിച്ചത്.
അതെ, ഞാൻ തലക്ക് തന്നെ വണ്ടി ഇടിപ്പിച്ചു സാർ.
എവിടെ വെച്ച്?
ബസ് സ്റ്റാൻഡിൽ വെച്ച്.
അതിനവര് ബംഗ്ലാവിൽ വെച്ചല്ലടാ മരിച്ചത്.
അതെ, പക്ഷേ ഞാൻ അവരെ ബസ് സ്റ്റാൻഡിൽ വെച്ചും കൊന്നു സാർ.
എന്തോ കുഴപ്പമുണ്ടല്ലോ സാറേ.
അയ്യോ സാറേ, ഇത് വട്ട് കേസാ. എനിക്കറിയാവുന്ന ആളാ, സ്കൂൾ മാഷായിരുന്നു. ഇപ്പൊ ഇത്തിരി കൂടുതലാ.
വിളിച്ചോണ്ട് പോടോ.
Christy, wake up. Christy, just wake up. ആ, ഇവരൊക്കെ ആരാ?
കുട്ടി നിങ്ങൾ തിരിച്ചറിയുന്നുണ്ടോ നോക്കൂ.
മോളെ ക്രിസ്റ്റി, മോളൊക്കെ എന്നെ മനസ്സിലായോ? എങ്കിൽ പറയേ, ആരാ?
വല്യപ്പച്ചൻ.
ഗ്രേറ്റ്, കുട്ടി വല്യപ്പച്ചനെ തിരിച്ചറിഞ്ഞു.
ഇ- ഇവരൊക്കെ ആരാ?
മോൾക്ക് ഇതാരെന്ന് മനസ്സിലായോ?
ആ- ആൻഡ്രൂസ് ഏട്ടൻ.
ഏ? ഏ? ഇതാരെന്ന് മനസ്സിലായോ?
Thomas uncle.
ഇതാരാന്ന് മോൾ ഒന്നുകൂടെ പറഞ്ഞ്.
ആ ആ
ഇത് ജോണി ചേട്ടൻ.
ഏ?
Sir, I think this is loss of memory.
We are extremely sorry. കുട്ടിക്ക് പഴയതൊന്നും ഓർക്കാൻ കഴിയുന്നില്ല.
Sir, we lost a great hope. ആ കുട്ടിക്ക് ബോധം തെളിഞ്ഞപ്പോൾ ഈ കേസിൻ്റെ സുപ്രധാനമായ തെളിവുകൾ ലഭിക്കുമെന്നുള്ള പ്രതീക്ഷയിലായിരുന്നു സാർ ഞാൻ. പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി ആ കുട്ടിയുടെ ഓർമ്മ നഷ്ടപ്പെട്ടിരിക്കുകയാണ് sir.
I can understand your situation, Kamal, but you should find an evidence immediately. മുകളിൽ നിന്നും അത്രയ്ക്ക് ശക്തമായ പ്രഷറുണ്ട്. മിനിസ്ട്രിയുടെ വിശ്വാസ്യതയെ തന്നെ ചോദ്യം ചെയ്യപ്പെടാവുന്ന രീതിയിലേക്ക് ഈ കേസ് മാറിക്കഴിഞ്ഞു. It's all our responsibility. പോലീസിന്റെ അനാസ്ഥ മൂലമാണ് പ്രതികളെ പിടിക്കാൻ സാധിക്കാത്തതെന്ന് മീഡിയാസ് കൊട്ടിഘോഷിക്കുന്നത് താൻ കാണുന്നില്ലേ?
ഉണ്ട് സാർ.
സോ നമുക്കധികം സമയമില്ല. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഈ കേസിൽ എന്തെങ്കിലും ഒരു പ്രോഗ്രസ് താൻ ഉണ്ടാക്കിയേ പറ്റൂ. ഇല്ലെങ്കിൽ ഈ കേസ് എനിക്ക് മറ്റാർക്കെങ്കിലും ഹാൻഡ് ഓവർ ചെയ്യേണ്ടി വരും. അങ്ങനെ വന്നാൽ തനിക്കുണ്ടാകുന്ന ചീത്തപ്പേരിനെ പറ്റി ഞാൻ പറയേണ്ടതില്ലല്ലോ. ഇപ്പൊ തന്നെ ഈ കേസ് സി ബി ഐക്ക് കൈമാറണമെന്ന് പറഞ്ഞ് നാട്ടുകാർ പ്രക്ഷോഭം തുടങ്ങിക്കഴിഞ്ഞു.
വേണ്ട സാർ, ഇനി എനിക്കതൊരു കേസ് മാത്രമല്ല, ഇതൊരു ചലഞ്ചായി ഞാൻ ഏറ്റെടുക്കുകയാണ്. വിത്തിൻ നോ ടൈം ഒരു സ്ട്രോങ് എവിഡൻസുമായി സാറിനെ ഞാൻ കണ്ടിരിക്കും. Otherwise I will resign this job.
Okay, prove yourself.
Yes sir.
Aby, Aby, കണ്ണു തുറക്ക് എബി. എബി, നിനക്കെന്നെ മനസ്സിലായില്ലേ? എബി, ഞാൻ റോസ. എബി.
വേണ്ട മോളെ, അവനാരും തിരിച്ചറിയാൻ കഴിയുന്നില്ല. കണ്ടു നിൽക്കാൻ പറ്റുന്നില്ല മോളെ.
ഇങ്ങനെ കാണുമ്പോ സഹിക്കാൻ പറ്റുന്നില്ല മോളെ.
<laughs>